കേരളത്തിൽ ഈ അടുത്ത കാലത്ത് ഇതുപോലൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ണു അടച്ചു പറയാം, ഇല്ല എന്ന്. അതേ സുഹൃത്തുക്കളെ, അമ്മാതിരി സിനിമ, നല്ല കിടിലൻ സിനിമ. ഈ സിനിമയെക്കുറിച്ച് രാജുവേട്ടൻ പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
തിയേറ്ററിനകത്ത് ഭയങ്കരമായിട്ട് ഇമോഷണലി ഒരു സിനിമ കണക്ട് ആകുമ്പോൾ, ഒരു അഞ്ഞൂറ് പേരെ വിതുമ്പൽ കൊള്ളിക്കുമ്പോൾ we are part of a big thing. That is actually the magic of cinema. തൊള്ളായിരത്തി എഴുപതിലെ സിനിമകൾ എടുത്താലും പക്ഷേ ഒരു ഗംഭീര സിനിമയായിരുന്നു, പക്ഷേ അത് തിയേറ്ററിൽ ഓടിയില്ല എന്ന് എത്രയോ സിനിമ.
ഓണച്ചിത്രങ്ങളിൽ മികച്ച അഭിപ്രായങ്ങൾ നേരിടുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് Kishkindha Kaandam. കൊടുത്ത പൈസ മുതലാക്കാം എന്ന് വിശേഷിപ്പിക്കാമെന്ന സിനിമ തന്നെയാണ് സംഭവം. ദൃശ്യം, മുംബൈ പോലീസ്, മെമ്മറീസ് എന്ന് പറയുന്ന പോലൊരു ത്രില്ലർ പടം. കണ്ടാൽ കണ്ടിരുന്നു പോകുന്ന ഒരു കിടുക്കാച്ചി പടം. ഇപ്പോഴിതാ പടത്തിന്റെ പ്രൊമോഷന് വേണ്ടി രാജുവേട്ടൻ തന്നെ കളത്തിൽ ഇറങ്ങിയിരിക്കുവോ മോനെ. ഒരു ത്രില്ലർ സിനിമയായിട്ട് പോലും ഇമോഷണലി നമ്മളെ ഇത്ര പിടിച്ചിരുത്തണമെങ്കിൽ ഈ ഒരു സിനിമ മാജിക് തന്നെയാണ്. നല്ല അടിപൊളി കില്ലാടി സിനിമകൾ തിയേറ്ററുകളിൽ പരാജയമായിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരമൊരു അവസ്ഥ ഈ സിനിമയ്ക്കുണ്ടാവരുത് എന്നാണ് എന്റെയും അഭിപ്രായം. എന്താണ് സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? കമന്റുകളായി രേഖപ്പെടുത്തൂ. അടുത്ത വീഡിയോ കാണാം. Good bye.